Hey guys, welcome back to my new video. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഞാനും റോബിനും ആന്റണിയും കൂടെ പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ഒന്ന് ചില്ലേന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വന്നേക്കണേന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് റിമിയിൽ ബർമ പസോലയാണ് കേട്ടോ, ലാറ്റ്വിയയിലെ. അപ്പോൾ അവിടെ നമ്മുടെ റിമിയുടെ ഒരു തേർഡ് ഫ്ലോറിലായിട്ട് നമുക്ക് ഗോകാർട്ടിങ്ങിന്റെ സർവീസ് ഉണ്ടായിരുന്നു. നിങ്ങൾ ഓൾറെഡി തമ്മിൽ നിന്ന് കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ എന്തായാലും നമ്മൾ ജസ്റ്റ് ഇവിടെ ഒന്ന് ഗോകാർട്ടിങ് ട്രൈ ചെയ്യാന്ന് വിചാരിച്ച് വന്നതാണ്. ട്രിവാൻഡ്രം പോയപ്പോഴത്തേക്കും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഔട്ട്ഡോർ ആണ്, അത് വലിയ ഗ്രൗണ്ടിലൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് ഇൻഡോർ ആയതുകൊണ്ട് അത്ര വലിയ ഗ്രൗണ്ട് അല്ല, എന്നാലും അത്യാവശ്യം വലിയ ഒരു ഹോള് പോലെ സംഭവമാണ്. പിന്നെ അതുകൂടാതെ ഇവിടെ നമുക്ക് വേറെ ക്യാരം, പിന്നെ indoor games like V R അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മേളിലുണ്ട്. അതൊക്കെ സെപ്പറേറ്റ് പൈസ കൊടുക്കണുണ്ട്, അഞ്ച് യൂറോയോ അത്ര എമൗണ്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സർവീസിന് വരുന്നതെന്ന് വെച്ചാൽ ഒരു പന്ത്രണ്ട് യൂറോയാണ് പത്ത് മിനിറ്റിന് വരുന്നത്. പിന്നെ ഒരു ഇരുപത് മിനിറ്റിനാകുമ്പോഴത്തേക്കും ഇരുപത് യൂറോ സംതിങ് എങ്ങാണ്ടാണ്. പന്ത്രണ്ട് യൂറോയുടെ സംഭവമാണ് എടുത്തേക്കണത്. പിന്നെ സ്റ്റുഡൻറ്റ് കാർഡ് ഡിസ്കൗണ്ട് ഒന്നും ഇല്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇവിടെ അവരൊന്നും പറഞ്ഞില്ല. നമ്മൾ നേരത്തെ ചെന്നപ്പോഴത്തേക്കും പന്ത്രണ്ട് യൂറോ എന്ന് പറഞ്ഞു. പിന്നെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ റിസർവ് ചെയ്യാത്തതുകൊണ്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായി,
നോക്കാം.
നിനക്ക് ഓടിക്കാൻ അറിയോ? പേടിക്കണ്ട, എനിക്കും അറിയില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ. ഇത് എന്തോ അതിൻ്റെ പേരറിയോ?
ബില്ലിയേർഡ്സ് ബില്ലിയേർഡ്സ്.
ഏ ആഹാ, ഇതാണ് നമ്മുടെ ഗോകാർട്ടിങ്ങിന്റെ ഏരിയ. പിന്നെ ടേബിൾ ടെന്നീസ് ഉണ്ട് ഇവിടെ. ക്യാരം പോലത്തെ ഗെയിമിന് പകരം വടി വെച്ചിട്ടുള്ള ഒരു ക്യാരമാണ് കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡിൽ വി ആറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏ ഇവിടെ ഇതുണ്ടോ?
റോബിയോ റോബിനാന്നൊക്കെ
ഫസ്റ്റ് നമ്മളന്നെ, അതല്ലേ എനിക്കറിയാം. ഇതെന്ത് സംഭവം? മുപ്പത്തേഴ്.
ഞാൻ വീഡിയോ എടുക്കുന്നതിന്റെ തിരക്കിലായി പോയി, അതുകൊണ്ടാ.
ആര് ആര് വീഡിയോ എടുക്കുന്നത്?
അല്ല, നിന്റെ പേര് നോക്ക്,
ഏ
മൂന്ന് പേര്. നിന്റെ പേര് എന്നിട്ടാ
റോബിയോ മീല.
എന്റെ ആന്റണി തന്നെ.
പുതിയ പേര് കിട്ടിയിരിക്കുന്നു.
ഞാൻ ഏഴ് ലാപ്സ്, നീ ആറ് ലാപ്സ്, പന്ത്രണ്ട് ലാപ്സ്.
പന്ത്രണ്ട് ലാപ്പ്.
നീ ഓടി കളിക്കായിരുന്നല്ലോ അവിടെ, നീ മുതലാക്കി.
ഞാൻ വീഡിയോ എടുക്കുന്നതിന്റെ ആ ഒരു
ഞാന് കൊറേ നേരം സ്ലോ ആക്കി നമ്മള് വരണ, അല്ലെങ്കിൽ ഞാൻ ചവിട്ടി വിട്ടേ.
ഞാൻ വീഡിയോ എടുക്കുന്നതിന്റെ ആ ഒരു ഡെഡിക്കേഷനിൽ നോക്കി ഓടിച്ചതാ.
ഞാൻ നോക്കുമ്പോഴേ ഇവിടെ ഇവിടെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടാണ്. ഞാൻ എന്ത് പറ്റി?
വീഡിയോ എടുക്കുന്നോണ്ടല്ല, ഞാൻ തകർത്ത് ഓടിച്ചാനെ ഓടിച്ചാനെ.
തകർത്ത്. ആ
ടോപ്പ് സ്പീഡ് എത്രയാണ് ഇന്നത്തെ?
ആ, ഇവിടെ ടോപ്പ് സ്പീഡ്.
ഇന്നത്തെ അല്ല, അത് ഇന്നത്തെ ഇന്നത്തെ മുപ്പത്തഞ്ച്, അതിനാണ് സെക്കൻഡ്.
ദേ ആന്റണി സെക്കൻഡ്, ആന്റണി സെക്കൻഡ്. ഇവന് ഇടിയായിരുന്നു മൊത്തം മൊത്തം ഇടിയായിരുന്നു ഇത്.
എന്റെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ്, ഫസ്റ്റ് എക്സ്പീരിയൻസ്.
ഞാൻ എടുത്തപ്പോ എന്നെ പോയി ഇടിച്ചുട്ടാ.
തകർത്തെറിഞ്ഞു ഇതുവഴിയല്ല എന്നൊക്കെ.
ഇടയ്ക്ക് വരാട്ടോ, എല്ലാ മസാലയിട്ട് പ്രാവശ്യം വരാം മുതലാ.
അതെ അതെ അതെ, കൊള്ളാം.
എന്നാൽ നീ പന്ത്രണ്ട് ലാപ്പ്,
നമുക്ക് നമുക്ക് ജോലിയോടുള്ള ഇതൊക്കെ മേടിച്ചത്.
നീ ഇങ്ങനെ ഏഴ് ലാപ്പായിട്ടുള്ളൂ.
ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ നിന്ന് തന്നില്ലേ, ടൈമല്ലേ കാൽക്കുലേറ്റ് ചെയ്യണത്.
ഇതാടാ നേടാ ആന്റണി ടുഡേ മുപ്പത്തിയേഴ്.
ആന്റണി മുപ്പത്തേഴ് സെക്കൻഡ്സ്, രണ്ട് സെക്കൻഡ്സ് ആന്നേ.
ശ്ശേ, അത് നിനക്ക് വേണ്ടി സ്ലോ ആക്കിട്ട് അറിയാൻ അവിടെ വളവിന്റെ അവിടെ നിന്ന് ഇങ്ങനെ പറന്ന് പോയിരുന്നു ഇതികൂടെ.
എനിക്ക്
One hour later.
Guys, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഇപ്പോൾ ഒരു ഓൾഡ് ടൗണിലുള്ള ഒരു മ്യൂസിയത്തിൽ പോവാണേ. അവിടെ ഫ്രീ ആണെന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. അപ്പോൾ അവിടെ എന്താ ഉള്ളതെന്ന് കറക്റ്റ് അറിയില്ല. അപ്പോൾ അത് കയറി നോക്കിയിട്ട് നോക്കാം. ഇത് ഇവിടുത്തെ ഓൾഡ് ടൗണിൻ്റെ ഒരു ചെറിയ പോർഷനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിറച്ച് കടകളൊക്കെ ആയിരിക്കും സമ്മർ ടൈമിൽ. വിന്റർ ആകുമ്പോഴത്തേക്കും എല്ലാം പോകും. ഇവിടെയൊക്കെ നിറച്ച് രസമായിരിക്കും സമ്മർ വരുമ്പോഴത്തേക്കും. അപ്പോൾ ദേ ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അടുത്ത് എവിടെ എങ്ങാണ്ടൊക്കെയാണ് നമ്മുടെ മ്യൂസിയം വരുന്നത് ഗൈസ്. അപ്പോൾ ഈ കാണുന്ന വലിയ ഇതാണ് കേട്ടോ മ്യൂസിയം, ലാറ്റ്വിയ കാര മ്യൂസിയം അങ്ങനെ എങ്ങാണ്ടുണ്ടോ പേര്, കറക്റ്റ് അറിയില്ല. ഫ്രീ ആണെന്നാണ് പറയുന്നത്. നമുക്ക് സ്റ്റിൽ ഇവിടെയും ഫ്രീ ലോക്കറാണ് കേട്ടോ, പൈസ ഒന്നും കൊടുക്കണ്ട. വാ, വലിയ കീയൊക്കെ ആണല്ലോ. ഫ്രീ ലോക്കർ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പൈസ ഒന്നും കൊടുക്കണ്ട കേട്ടോ.
പോക്കറ്റിലിടും.
ഇതാണ് ഇവിടുത്തെ ലോക്കർ റൂം, ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട്. അവിടെ ആന്റണി അവിടെ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അവിടുത്തെ മ്യൂസിയത്തിലൊക്കെ പോയിട്ട് ഇപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു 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 ചായക്കടയിൽ കയറിയൊക്കെയാണ് വിത്ത് ആന്റണി.
ചായക്കടയിലോ?
പക്ഷെ നല്ലൊരു വൈബ് പിടിച്ച കടയാണ് കേട്ടോ, ഒരു കാം വൈബ് വിത്ത് കോപ്പിറൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള മ്യൂസിക്കുകൾ. അപ്പോൾ നമ്മൾ അവിടെ കയറിയപ്പോഴത്തേക്കും മൊത്തവും വെടിയും പുകയുമായിരുന്നു ആ മ്യൂസിയം നിറച്ച് നിറച്ച് ബോംബും തോക്കും ഡെഡ് ബോഡീസിന്റെ സാധനങ്ങളും മൊത്തം ഒരു നെഗറ്റീവ് വൈബാണ് മൊത്തം.
ഫുള്ള് ഫുള്ള്
എന്ന് വെച്ചാൽ ഇവിടുത്തെ വാറിന്റെ ഒരു മ്യൂസിയമാണ്,
ഫോട്ടോ കാണിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലില്
ഫസ്റ്റ് വേൾഡ് വാർ.
ഫസ്റ്റ് വേൾഡ് വാറിന്റെ മ്യൂസിയമാണ്. അതിനകത്ത് മൊത്തം കാറുകളും പീരങ്കിയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പക്ഷെ ചെറിയൊരു ബി റോൾ എടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവർ വീഡിയോ എടുക്കാൻ അലൗഡ് അല്ലായിരുന്നു. എന്നാലും ഞാൻ ഒളിച്ചും പാത്തും കുറച്ച് വീഡിയോ എടുത്ത് അതിൻ്റെ കുറച്ച് ബി റോൾ അല്ലെ ബി റോൾസ് ഇങ്ങനെ കുറച്ച് കണ്ടോളൂ.
ഇവിടെ കള്ളിയാണ്.
അപ്പോൾ അപ്പോഴത്തേക്കും നമുക്കിവിടെ എന്തെങ്കിലും ടൈപ്പ് ചായ വരുമായിരിക്കും. ഞങ്ങൾ മസാല ടീ ആണ് നോക്കുന്നത്. അപ്പം എന്തായാലും നിങ്ങൾ ആ ബി റോൾസ് കണ്ടുവരുമ്പോഴത്തേക്കും ഞങ്ങളിവിടെ ടീ ടീ ഓർഡർ ചെയ്യും.
കൽക്കട്ട ചായ ഉണ്ട്, കൽക്കട്ട മസാല ചായ, മൊറോക്കോ വിസ്കി ചായ ഉണ്ടല്ലോ.
ഇവിടെ പെട സാധനമുണ്ട്.
വിസ്കി ടീ, ഞാൻ വിസ്കി ഒന്നും കുടിക്കാറില്ല, ഇവന്മാരെ കുടിക്കുന്നത്.
ഇവിടെ കൊറേ ടീകളുണ്ട്. ഇത് ഇത് ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്ക്.
പറ ഏ പറയൂ,
കൊറേ ഡീറ്റെയിൽസ് ഉണ്ട്. വേൾഡ് ടീ എന്ന് പറഞ്ഞ ഹെഡിങ്ങിൽ കൊറേ ഉണ്ട്.
വായിക്കാനല്ലേ പറ്റൂ. സെക്കൻഡ് വഴി പറയൂ.
Tibetan Chasuma butter tea, Moroccan whisky tea, Calcutta
ഇത് ഇങ്ങോട്ട്
ഇവിടെ പല പല രാജ്യത്തെ ടീ ഉണ്ട്.
masala chai. Masala chai നമ്മുടെ നാട്ടിലെ സാധനം.
ഇത് ഇങ്ങോട്ട് കൊണ്ട് മറിക്കുന്നുണ്ട് നോക്കി.
വെറൈറ്റി സാധനങ്ങൾ വേണം നമുക്ക്.
ഇത് വൈറ്റ് വൈൻ.
ഇതേ ബാർ, ഇവിടെ വൈൻസും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ടീയോ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങളെ കാണിച്ചു തരാം. അപ്പോഴത്തേക്കും നിങ്ങൾ ആ ജസ്റ്റ് ആ ബി റോൾസ് കണ്ടിട്ടോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഓവറോൾ അവിടെ എന്തൊക്കെയാണുള്ളതെന്നുള്ളൊരു ഐഡിയ നമ്മുടെ ആ മ്യൂസിയത്തിൽ. പക്ഷേ കംപ്ലീറ്റ്ലി ഫ്രീ ആയിരുന്നു. എന്തായാലും ഞങ്ങൾ അതെ ഷിഫ്റ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റൂല, ഭയങ്കര ക്ഷീണമുണ്ട്.
ഒന്ന് ഉറങ്ങണം, നല്ലോണം ഉറങ്ങണം. തണുപ്പായതുകൊണ്ടാണ് അതുകൊണ്ട് നല്ലോണം ഭയങ്കര ക്ഷീണം.
ഷിഫ്റ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ഉറക്കം ഒട്ടും പറ്റൂല.
അതെ
നമ്മളതുകൊണ്ട് പേടിച്ചിട്ട് നേരത്തെ കിടന്നുറങ്ങും.
അതെ, മനസ്സിനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കും.
പറഞ്ഞു പഠിപ്പിക്കും, ഇനി ഉറങ്ങാൻ പറ്റൂല, വേണമെങ്കിൽ ഇപ്പൊ കിടന്നുറങ്ങിക്കോളാം.
അതെ,
അപ്പൊ എന്തായാലും ഇവന് പിന്നെ കുഴപ്പമില്ല, രാത്രി നല്ല ഉറക്കം കിട്ടുന്നുണ്ടല്ലേ.
ആ രാവിലെ എനിക്ക് പോയാൽ മതി.
അതെ, ഇവൻ രാവിലെ എണീറ്റ് പോണോ
കൂൾ സീനല്ലേ
ആ രാവിലെ എനിക്ക് പോകണ നല്ല സീനാണ്.
എന്ത് സീൻ. ഉം പക്ഷെ നമുക്ക് വൈകുന്നേരം എണീറ്റ് പോയാൽ മതി, രാവിലെ എണീക്കണ്ട.
നമുക്ക് സീൻ, നമുക്ക് സീനാ.
ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ വിഷമങ്ങൾ.
ഉം എനിക്ക് രാവിലെ എണീക്കാൻ കഴിയില്ല, രാത്രിയാകുമ്പോൾ വലിയ സീനില്ല.
അതെ അതെ.
ഞങ്ങളൊക്കെ നൈറ്റിൻ്റെ ആൾക്കാരാ, ഇവന് മോർണിംഗ്.
പോയി.
അപ്പൊ എന്തായാലും നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടോ, ഞങ്ങൾ അപ്പത്തേക്ക് ചായ എടുക്കട്ടെ.
ഞങ്ങൾ കൽക്കട്ട ടീ മസാല കോഫി ഓർഡർ ചെയ്യാൻ വേണ്ടി പോയതാണ്.
വെള്ളമൊക്കെ.
പക്ഷെ ഇവിടെ ഈ ആഫ്രിക്കൻ എന്തുവാണ് റോയിബോസോ?
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ആഫ്രിക്കൻ റോയിബോസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഇത് ഞാൻ വായിച്ചു നോക്കി.
ആ,
വായിച്ചു നോക്കിയപ്പോ ഒന്നാമത് നമ്മൾ ഓൾറെഡി സ്ട്രെസ് ആയിട്ടിരിക്കുകയാണല്ലോ, നമ്മൾ പറഞ്ഞ സാധനം കിട്ടാത്ത കാരണം.
for children and pregnant women അല്ലേ? ആ,
ഇതിൽ ഓൾറെഡി എഴുതിയേക്കണത് എങ്ങനെയാ, many people already know this African beverage, it is well reduces stress and calms.
അത് കഴിഞ്ഞിട്ട് വായിച്ചു നോക്ക്.
അത് കഴിഞ്ഞിട്ട് we cook it with aromatic additives or milk,
അത് കഴിഞ്ഞിട്ട്
appropriate for children and pregnant women.
ആ ആണല്ലേ?
നമ്മൾ ചിൽഡ്രൻ ആണ്.
നിങ്ങൾ രണ്ടുപേരല്ല, ഞാൻ മാത്രം.
അവർക്കും പറ്റുന്ന്, നമുക്ക് എന്തായാലും പറ്റും.
ആ, അപ്രോപ്രിയേറ്റ് ഏറ്റവും കൂടുതൽ സ്യൂട്ട് ആവുന്നത് അവർക്കാന്നാ. ഗൈസ് അങ്ങനെ നമ്മുടെ ആഫ്രിക്കൻ ഗൈസ് അങ്ങനെ നമ്മുടെ ആഫ്രിക്കൻ ടീ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് മൂന്ന് ചെറിയ കപ്പിലായിട്ടാണ് വരുന്നത്. ഏ ഇതെന്താ ചിരട്ടയാണോ അതോ കളിമണ്ണാണോ? പിന്നെ
ആ, അത് തന്നെ വെള്ളം തന്നെ തലയുള്ളതാണ്.
അതെ, ആയി നിറച്ചുണ്ട് കേട്ടോ. ഇത് മൂന്ന് പേർക്ക് തികയുമോ എന്തോ. അപ്പൊ എന്തായാലും ഈ ടീയാണ് നമ്മൾ കുടിക്കാൻ പോകുന്നത്. കുടിച്ചു കഴിഞ്ഞിട്ട് എന്തായാലും അഭിപ്രായം പറയാം. നാട്ടിലെ പാൽച്ചായയുടെ മണമുണ്ട്.
പാലോട് വെച്ചിരിക്കുന്നത്.
എനിക്കൊരു മധുരമില്ല,
കൊറോണയാണോ എന്തോ.
മധുരില്
മധുരവും ഇല്ല, ടേസ്റ്റും ഇല്ലല്ലോ, ഒന്നും ഒരു ഫീൽ ഇല്ലല്ലോ.
മധുരമില്ലാണ്ട് കുടിക്കുന്നതായിരിക്കും ചിലപ്പോൾ.
ഒരു വികാരം ഇല്ലാത്ത ചായ.
മധുരം കിട്ടുമോ?
ഇല്ലായിരിക്കും, ഇതങ്ങനത്തെ ആയിരിക്കും.
വികാരമൊന്നും വന്നില്ല കേട്ടോ കുടിച്ചപ്പോ. ഹെർബിന്റെ ടേസ്റ്റ് ആണെന്ന് തോന്നുന്നു, വലിയ വികാരമൊന്നുമില്ല. ഇത് കണ്ടോ?
ഈ സാധനം വെറുതെ ഉണ്ടാക്കി വെച്ചോണെന്നുള്ളൂ.
എങ്ങനെയുണ്ട് കൂട്ടാ?
നമ്മുടെ നാട്ടിലെ ചേട്ടന്മാര് ഇങ്ങനെ അടിക്കണ ചായയില്ലേ, അതിന്റെ സുഖം കിട്ടൂല.
എങ്ങനെയുണ്ട് കൂട്ടാ?
പാലുണ്ട്, പാലിന്റെ മണം, പാലിൻ്റെ ഒരു ടേസ്റ്റ്, വെള്ളം, പാലും വെള്ളം, പഞ്ചസാര ഇല്ലാത്ത പാലും വെള്ളം.
പാൽവെള്ളമാണെന്ന് തോന്നുന്നു.
പാലും വെള്ളം, തനി പാലും വെള്ളം.
ഇല്ല, എന്തൊക്കെയോ ഫ്ലേവറിന്റെ മണമൊക്കെ ഉണ്ട്.
ഉം ഹെർബായിരിക്കും.
എനിക്ക് ജലദോഷമായ കൊണ്ട് ഒരു മണം കിട്ടണില്ല.
അത് ജലദോഷത്തിന്റെ അല്ലേ, ഒന്നും ഇല്ലാത്തോണ്ട് ഇതിനകത്ത്.
നഷ്ടായി. ഒരു സുഖം ഉണ്ടല്ലോ ചായ കുടിക്കാൻ. പക്ഷെ നീ കുടിക്കണില്ലേ?
ഉണ്ട് ഉണ്ട്, നിങ്ങൾ കുടി.
മറ്റേ എക്സ്പെരിമെന്റ്.
കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തീരൂട്ടോ.
അത് ചൂടാറിണ്ടെങ്കിൽ പിന്നെ പിന്നെ ഒരുമാതിരി ആയിരിക്കും.
അതല്ല, ഞാൻ ആദ്യം ഇങ്ങനെ എടുത്തൊഴിക്കും.
ഓ അങ്ങനെ ഞാൻ കടിക്കും കയ്യിൽ തന്നെ.